ഇപ്പോൾ ഇന്ത്യൻ സൈന്യം നടത്തിയ തിരിച്ചടിയിൽ ഏറെ അഭിമാനമുണ്ടെന്ന് പറയുകയാണ് പഹൽഗാമിൽ കൊല്ലപ്പെട്ട മലയാളിയായ രാമചന്ദ്രൻ്റെ മകൾ ആരതി. ഓപ്പറേഷൻ സിന്ദൂർ എന്നതിനേക്കാൾ വലിയൊരു പേര് ഈ തിരിച്ചടിക്ക് നിർദ്ദേശിക്കാനുണ്ടായിരുന്നില്ല. എൻ്റെ അമ്മയുടെ സിന്ദൂരം മായ്ച്ചതിനുള്ള മറുപടിയാണിതെന്നും മാധ്യമങ്ങളോട് ആരതി പറയുന്നു. നമ്മുടെ മണ്ണിൽ വന്നുകൊണ്ടാണ് അവർ ഒരു ദാക്ഷിണ്യവും കൂടാതെ നിരപരാധികളെ കൊന്നു തള്ളിയത്. അതിനാൽ തന്നെ രാജ്യം തിരിച്ചടിച്ചതിൽ അഭിമാനമാണുള്ളതെന്ന് ആരതി പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ വാക്കുകൾ വിശ്വസിച്ചിരുന്നുവെന്നും ഉറപ്പായും തിരിച്ചടിക്കുമെന്ന് അറിയാമായിരുന്നെന്നും ആരതി പറഞ്ഞു. അതിനായി പ്രാർത്ഥിച്ചിരുന്നു, അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു എന്നാണ് ആരതി പറഞ്ഞത്. ഭീകരരെക്കുറിച്ചുള്ള ചില വിവരങ്ങൾ നൽകാൻ എനിക്ക് സാധിച്ചിരുന്നു. ഇനിയും അത് തുടർന്നുകൊണ്ടേയിരിക്കും. അച്ഛൻ്റെ നഷ്ടം ഒരിക്കലും നികത്താൻ സാധിക്കില്ല. പുരുഷന്മാരെ മാത്രമായിരുന്നു അവർ കൊന്നുകളഞ്ഞത്. കൂടെയുള്ള സ്ത്രീകൾ അതിൻ്റെ ആഘാതത്തിൽ തന്നെ ജീവിക്കണം എന്നായിരിക്കാം അവർ കരുതിയിട്ടുണ്ടാവുക. എന്നാൽ ഇന്ത്യൻ സ്ത്രീകൾ കണ്ണീരൊഴുക്കി മാത്രം ജീവിക്കുന്നവരല്ല. ഞങ്ങൾക്കും മറുപടിയുണ്ട്, ചോദിക്കാൻ ഇന്ത്യയുണ്ട് എന്നും ആരതി കൂട്ടിച്ചേർത്തു. ഭീകര കേന്ദ്രങ്ങളിൽ ഇന്ത്യ നടത്തിയ ആക്രമണത്തിൽ പ്രതികരണവുമായി പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട കാൺപൂരിലെ ഹാത്തിപ്പൂർ സ്വദേശി ശുഭം ദ്വിവേദിയുടെ ഭാര്യയും എത്തി. തൻ്റെ ഭർത്താവിൻ്റെ മരണത്തിന് പ്രതികാരം ചെയ്ത പ്രധാനമന്ത്രിയോട് നന്ദി പറയാൻ താൻ ആഗ്രഹിക്കുന്നുവെന്ന് ഐശ്വര്യ ദ്വിവേദി മാധ്യമങ്ങളോട് പറഞ്ഞു. തൻ്റെ മുഴുവൻ കുടുംബത്തിനും അദ്ദേഹത്തിൽ വിശ്വാസമുണ്ടായിരുന്നെന്നും അതിനാൽ മോദി പാകിസ്ഥാന് നൽകിയ മറുപടിയിൽ തങ്ങൾ തൃപ്തയാണെന്നും ഐഷൻ പ്രതികരിച്ചു. ഇനി അദ്ദേഹത്തിൻ്റെ ആത്മാവിന് ശാന്തി ലഭിക്കുമെന്നും അവർ പറയുന്നു. അതേസമയം മകൻ നഷ്ടപ്പെട്ട വേദന തനിക്ക് ഇതുവരെ മാറിയിട്ടില്ലെന്നും സൈന്യത്തിൻ്റെ ഇപ്പോഴത്തെ തിരിച്ചടിയിൽ താൻ തൃപ്തനാണെന്നും ശുഭം ദ്വിവേദിയുടെ പിതാവും പ്രതികരിച്ചു. സൈന്യത്തിനും പ്രധാനമന്ത്രിക്കും ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് നന്ദി അറിയിക്കുകയാണെന്നും ശുഭം ദ്വിവേദിയുടെ പിതാവ് സഞ്ജയ് ദ്വിവേദി പറഞ്ഞു. ഇന്ന് രാജ്യം എമ്പാടുമുള്ള 200-ൽ അധികം മേഖലകളിൽ മെഗാ മോക്ക് ഡ്രിൽ നടക്കാനിരിക്കെ തീർത്തും അപ്രതീക്ഷിതമായാണ് തിരിച്ചടിയുടെ വാർത്തകൾ പുറത്തു വന്നത്. 9 ഭീകര കേന്ദ്രങ്ങളിലാണ് ഇന്ത്യ മിസൈൽ ആക്രമണം നടത്തിയത്. അതിൽ ലഷ്കർ ഇ തോയ്ബ, ജെയ്ഷ് ഇ മുഹമ്മദ് എന്നീ ഭീകര സംഘടനകളുടെ ശക്തി കേന്ദ്രങ്ങളായ മുരീദ് കെ, ബഹാവൽപൂർ എന്നിവ ഉൾപ്പെടെയുള്ള മേഖലകളും ഉണ്ടായിരുന്നു. കൊടും ഭീകരൻ മസൂദ് അസറിൻ്റെ കേന്ദ്രവും ഇന്ത്യൻ സൈന്യം ആക്രമിച്ചു. അതോടൊപ്പം മുസഫറാബാദിലെ ഭീകര കേന്ദ്രവും സൈന്യം തകർത്തിട്ടുണ്ട്.